അയച്ചു തരണേ ചേട്ടാ.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി പറയാം. ഇന്നലെ ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഈ അനുജ്ഞ കലശപൂജ ചെയ്ത് ആ കലശം അഭിഷേകം ചെയ്ത് ദേവന്റെ അനുജ്ഞ വാങ്ങി, അതിനുശേഷം പരിവാരങ്ങളുടെ, ദേവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിവാരങ്ങളുടെ അനുവാദത്തിന് വേണ്ടിയിട്ട് ആ അവസ്രാവം പരിവാരങ്ങൾക്കൊക്കെ തളിച്ച് അവിടെ അവർക്കൊക്കെ ബലി കൊടുത്ത അനുജ്ഞാബലിയായിട്ട്, ശ്രീഭൂതബലി അനുജ്ഞാബലിയായിട്ട് ചെയ്ത് അവരുടെയൊക്കെ അനുവാദം വാങ്ങി വെച്ചു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ആ പരിവാരങ്ങളോട് ഒരു പ്രാർത്ഥന ചെയ്തും കൊണ്ട് അവരുടെ അനുവാദം വാങ്ങുകയാണ്. എല്ലാം നമ്മൾ തീരുമാനിച്ച് വെച്ച കാര്യമാണെങ്കിലും ഒരു ഒരു ഔപചാരികമായിട്ട് എന്നുള്ള നിലയ്ക്ക് പറയുന്ന ഒരു സന്ദർഭമാണ് ഈ ഒരു സന്ദർഭം. അപ്പൊ ഇത് കഴിഞ്ഞ് ഇനി വരുന്ന കാര്യങ്ങളൊക്കെ ഗൗരവത്തിലുള്ളതാണ്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താതെ ആ പ്രതിഷ്ഠ വരെ ഒരേ ഇതിൽ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ആ ഗൗരവമുള്ള ക്രിയകളാണ് നാളെ ഉള്ളത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പം വളരെ ഇതായിട്ടുള്ള ക്രിയകളാണ് നാളെ ഉള്ളത്. അതായത് പിന്നെ ഈ സംഹാരതത്വ ഹോമം ചെയ്ത് സംഹാരതത്വ കലശപൂജ അത് അഭിഷേകം ചെയ്ത് ഈ ചൈതന്യത്തെ മുഴുവൻ പരിവാരങ്ങൾ അടക്കമുള്ള എല്ലാ ചൈതന്യത്തെയും ദേവന്റെ ഉള്ളിലേക്ക് ഒതുക്കിയിട്ട് അതിനുശേഷം ജീവകലശം പൂജിച്ച് ആ ജീവകലശത്തിലേക്ക് ഈ പരിവാരങ്ങളടക്കമുള്ള ആ ദേവാംശത്തെ, ദേവചൈതന്യത്തെ ഉദ്വസിച്ച് കലശത്തിലാക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ആ കലശം ഈ മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കുകയാണ്. അവിടെയും കുറേ കലശപൂജകളുണ്ട്. കുംഭേശൻ, കർക്കരി കലശപൂജകൾ. അത് കുംഭേശനും കർക്കരി എന്നൊക്കെ പറഞ്ഞാൽ ഈ ആ കലശത്തിന്റെ നാഥനായിട്ട് വരുന്ന കലശപൂജകളാണ് കുംഭേശൻ. അപ്പോൾ അതിന്റെ കൂടെ വരുന്ന ഒരു പരിവാരമായിട്ട് വരുന്നതാണ് കർക്കരി. അങ്ങനെ കുംഭേശനും കർക്കരി. അതേപോലെ തന്നെ ശയ്യ, ശയ്യ എന്ന് പറഞ്ഞാൽ ഈ കൊണ്ട് കിടത്താനുള്ള ആ ശയ്യ പൂജിക്കുക. ആ ശയ്യയുടെ ചുറ്റുമായിട്ട് നിദ്രാകലശം, വിദ്യേശ്വരന്മാരുണ്ടാവും, വിദ്യകളുടെ ഈശത്തുള്ള വിദ്യേശ്വരന്മാരുണ്ടാവും.
ശയ്യയുടെ ശിരോഭാഗത്തായിട്ട് ഒരു കലശപൂജ ഉണ്ടാവും, നിദ്രാകലശപൂജ. ആ നിദ്രാകലശപൂജയുടെയും, അതായത് ഈ ശയ്യയുടെ തലയുടെ ഭാഗത്ത് ശിരോഭാഗത്തായിട്ട് ഒരു ഹോമകുണ്ടം ഉണ്ടാവും. അവിടെയാണ് ശിരസ്തത്വം എന്ന് പറഞ്ഞ ഹോമകുണ്ടം. അവിടെ ഹോമമുണ്ട്, അതൊക്കെ കുറേ ക്രിയകളുണ്ട്. പിന്നെ ഈ കുംഭേശന്റെ താഴെയായിട്ട് ഒരു ചക്രാബ്ജം എന്ന് പറഞ്ഞിട്ട് ഒരു പത്മം ഉണ്ടാവും. ആ പത്മത്തില് മണ്ഡലപൂജ എന്ന് പറഞ്ഞിട്ടൊരു പൂജ ഉണ്ടാവും. അത് ഓരോ ദേവന്മാർക്കും ഓരോ തരത്തിലാണ് മണ്ഡലപൂജ. മണ്ഡലപൂജ എല്ലാ ദേവന്മാർക്കും ഉണ്ട്. അതിൽ മഹാവിഷ്ണുവിന് പറഞ്ഞത് ചക്രാബ്ജം എന്ന് പറഞ്ഞ പൂജയാണ്. കുറച്ച് കൂടുതലുണ്ട് ആ ചക്രാബ്ജ പൂജ എന്നൊക്കെ പറഞ്ഞാൽ കുറെ കൂടുതലുള്ളതാണ്. അപ്പൊ അങ്ങനെ ചക്രാബ്ജ പൂജ, ഇതൊക്കെ രാവിലത്തെ ക്രിയകളിൽ പെടും. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ ജീവോദ്വാസന ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടും അതേപോലെ ഇപ്പോഴും ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഇപ്പോഴ് പരിവാരങ്ങളോടായിട്ടുള്ള ഒരു അനുവാദമാണ് ചെയ്യുക. അനുവാദം ചെയ്യാണ് പരിവാരങ്ങളോട്. ആ പരിവാരങ്ങളോട് അനുവാദം വാങ്ങി പിന്നെ നാളെ ഈ ജീവോദ്വാസന ചെയ്യാൻ ഒരുങ്ങുന്നതിന് മുമ്പായിട്ട്, തൊട്ട് മുമ്പായിട്ട് വീണ്ടും പുറത്തേക്ക് വന്നിട്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് അവരോട് ഒരനുവാദം കൂടി വാങ്ങും. ഇതൊക്കെ ഈ ശരിക്കു പറയുകയാണെങ്കിൽ നമുക്കൊക്കെ ഓർമ്മിക്കാൻ പറ്റുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ, ഓരോ സങ്കീർണമായിട്ടുള്ള ക്രിയകളൊക്കെ ചെയ്യുന്ന സമയത്ത്, ക്രിയകൾ എന്നല്ല, നമുക്ക് ലൗകികമായിട്ടുള്ള വിഷയത്തിലായാലും ശരി, അതൊക്കെ ചെയ്യുന്ന സമയത്ത് നേരത്തെ വേണ്ടതുപോലെ ഒക്കെ നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിലും ആ സമയമാകുമ്പോൾ ഒന്നുകൂടി ഒരാലോചന, കൂടിയാലോചന ചെയ്താൽ ശരിയാവൂലേ എന്നുള്ളൊരാലോചന, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളതൊക്കെ. എത്ര നിർത്താൻ പാടില്ല, പക്ഷെ എന്നാലും ചെയ്താൽ അബദ്ധമാവാൻ പാടില്ല. അതുകൊണ്ട് ആ സമയത്ത് ഒന്നുകൂടി ഒരു കൂടി ആലോ ആലോചന എന്നുള്ള നിലയ്ക്ക് ബ്രാഹ്മണരെ ക്ഷണിച്ചു വരുത്തി അവർക്ക് ദാനങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിച്ചിട്ട് അവരുടെ അനുവാദം വാങ്ങി. അത് കഴിഞ്ഞിട്ട് ജനങ്ങളുടെയൊക്കെ അനുവാദം വാങ്ങി. ജനങ്ങളുടെയൊക്കെ അനുവാദം എല്ലാ എല്ലാ ആവശ്യമാണ്, ജനങ്ങളും സമ്മതിക്കണം, ജനങ്ങളുടെ അനുവാദം ആവശ്യമാണ്. അതിൻ്റെ ശേഷമാണ് പിന്നെ ഊരാളനായിട്ടുള്ള ആള് ഊരാളനോട് ഈ ഇതിൻ്റെ സമയമൊക്കെ ചോദിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശമുണ്ടല്ലോ, ആ ഏത് സമയത്താണ് തിരിച്ച് ചെയ്യുക. നമ്മളിപ്പോൾ ജീവോദ്വാസന ചെയ്യുമ്പോൾ തിരിച്ച് അങ്ങോട്ടുള്ള ഒരു വഴിയും കൂടി കണ്ടിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു സമയം കൃത്യമായിട്ട് ചോദിച്ച് വെക്കും. അപ്പോഴത്തേക്കും എന്ത് ആ ചോദ്യം, ഇതൊക്കെ ശ്ലോകമായിട്ടാണ്, ഒരു പ്രാർത്ഥന പോലെയാണ് ഉണ്ടാവുക. ആ പ്രാർത്ഥനയായിട്ടാണ് ഇതൊക്കെ, ഇതൊക്കെ അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ പ്രാർത്ഥന പോലെയാണ് ഉണ്ടാവുക. ആ പ്രാർത്ഥന കഴിഞ്ഞാൽ ഊരാളൻ ആ മുഹൂർത്തം ഒക്കെ വായിച്ച് ആ മുഹൂർത്തമൊക്കെ വായിച്ചതിന് ശേഷം ഈ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ ചെയ്യിച്ചു കൊള്ളാം എന്ന് പറയും. അതാണ് ഈ മുഹൂർത്തം ചോദിക്കുന്ന ക്രിയ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇപ്പോഴുണ്ടാവുന്ന അതേ ക്രിയ തന്നെ ഒന്നുകൂടി ആവർത്തിക്കും. ഇപ്പോൾ ഒരു പരിവാരങ്ങളോടൊരു പ്രാർത്ഥന എന്ന് പറഞ്ഞല്ലോ, അതേ ക്രിയ തന്നെ അവിടെ ഒന്നുകൂടി ആവർത്തിക്കും. ആ പരിവാരങ്ങളോടുള്ള പ്രാർത്ഥന അതിപ്പോ നമുക്ക് മനസ്സിലാവും, അതേ തന്നെ നാളെ ഉണ്ടാവും. അതും കൂടി കഴിഞ്ഞതിന് ശേഷം, അതായത് പരിവാരങ്ങളോട് ഇന്ന് നമ്മൾ അനുവാദം വാങ്ങിയെങ്കിലും നാളെ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി ഒരു അനുവാദം വാങ്ങുകയാണ്. അങ്ങനെ അനുവാദം വാങ്ങി, പിന്നെ ദേവനോടും അനുവാദം വാങ്ങി, എന്നിട്ടാണ് ഉള്ളിൽ ചെന്നിട്ട് ആ പിന്നെ സംഹാരത്വ കലശമൊക്കെ അഭിഷേകം ചെയ്ത് ഈ ധ്യാനം സങ്കോചം സങ്കോചിപ്പിച്ച് പിന്നെ ഉദ്വസിച്ച് ജീവകലശ പൂജ ചെയ്ത് ജീവോദ്വാസന ചെയ്ത് കലശത്തിലാക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇത്രയും ക്രിയകളാണ് നാളെ ഉച്ച വരെ ഉള്ളത് എന്നർത്ഥം. അപ്പൊ അതിനു മുമ്പായിട്ട് ഇപ്പോഴ് ആ പരിവാരങ്ങളോടുള്ള പ്രാർത്ഥനയാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. നമുക്ക് ആ പ്രാർത്ഥന ചെയ്യാം, അല്ലെ? അപ്പൊ ആ പ്രാർത്ഥനയാണ്, എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നാൽ മതി.
ശംഖൊന്ന് മൂന്ന് തവണ വിളിക്കുക. ശൃണ്വന്തു ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാഭിഃ അനുഗൃഹ്ണന്തു തേന പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാൽ ഭൂയോ വയം തൽ കർത്തുമുദ്യതാ കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം. ശൃണ്വന്തു ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാസാരവൽ പ്രാപ്തം കാലവശാൽ ഭൂയോ വയം തൽ കർത്തുമുദ്യതാ
കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം. ശൃണ്വന്തു ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാഭിരനുഗൃഹ്ണന്തു തേന നഃ. പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാത് ഭൂയോ വയം തൽക്കർത്തുമുദ്യതാ. കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം തദനുജ്ഞാതുമർഹഥ.
നിങ്ങൾ ഇന്നലെ ഇവിടെ ഒരു ഇത് ഇത് ചെയ്തിട്ടില്ലേ, അതിന്റെ ഒരു ഒരു ഒരർച്ചയും കൂടി കുറെ സങ്കല്പം തത്വങ്ങളായി കുറെ സാധനം മനസ്സിലാവും. അതിന്റെ ബാക്കി ഇവിടെ ഉണ്ട്. പിന്നെ തൂവലുണ്ട്, അതൊരു അരമണിക്കൂറാണ് തൂവൽ. മന്ത്രം മൂന്ന് മന്ത്രമുണ്ട്, മൂന്ന് മന്ത്രം ഇത്ര വലിപ്പമുണ്ട്. നമ്മളെ അയ്യപ്പന്റെ മന്ത്രത്തിനെ അതേപോലെ തന്നെ മൂന്നുണ്ട്.
സംഭാഷണമുള്ള പാത്രങ്ങൾ
കിട്ടിയില്ല,
ഇത് വേണം. ആ താമര വളയം വെച്ചിട്ടില്ല. സാധനങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട് അല്ലേ? വെറ്റിലടയ്ക്കാതെ ആനപ്പുറത്ത് അടിക്കാനുള്ള നാല് വിപ്പുറം
എല്ലാം റെഡിയാണ്. ഇത് കോംപ്ലക്സാണ്.
നാല് പേർക്ക് കൊടുക്കണ്ടേ?
അത് ഏത് അത് വൈകുന്നേരമല്ലേ?
കേട്ടോ, രാവിലെ
രാവിലത്തെ അത് രാവിലെ കഴിക്കാം, അത് പ്രശ്നമില്ല, അതൊക്കെ റെഡിയാണ്. തക്സലിന്റെ വ്യാഴം ആരോടാ പറയേണ്ടതെന്നുള്ളത്? തക്സലിന്റെ വ്യാഴം
അതെനിക്കറിയാം. മുതലാളി ചോദിച്ചു പറഞ്ഞു, എനിക്ക് ഭാരമില്ല, നമ്മുടെ ചുമതലയാണ്. ഒരു മൊബൈൽ വന്നിട്ട് അപ്പൊ താങ്കൾ കാര്യം ചെയ്യും, പെട്ടെന്ന് നോക്കിയാൽ
എല്ലാം കൂടി വാങ്ങി.
അതെ, ആ വാങ്ങും.
നാളെ രാവിലത്തത് നാളെ വൈകുന്നേരത്തെ മറ്റന്നാളത്തെ സാധനം വരെ വാങ്ങിക്കും.
ഇതാണ് ധാരാളം കാര്യമില്ലല്ലോ, ഇഷ്ടംപോലെ കൊടുക്കണം. ഞാനുണ്ടെങ്കിൽ.